നമ്മളെ കാലഘട്ടം കഴിഞ്ഞാലെങ്കിൽ ഈ റോഡ് പണിയൊക്കെ തീരുവാടാ.
അതെന്ത്?
എന്നിട്ട് വേണം ഒരു നൂറ് നൂറ്റിപ്പത്തിൽ പോയി പൊങ്ങി അങ്ങ് പോവാൻ.
ഇപ്പൊ തന്നെ ബി പി കയറി ചത്തുപോല്ല.
എന്നാ പിന്നെ പുതുതലമുറയുടെ കാര്യം പറയാം.
ഇൻട്രസ്റ്റിംഗ്.
ഓണ്ട് നമ്മളെ ശശിയുടെ മോൻ വരുന്നല്ലേ?
ഇവന് സ്ഥിരം ഇതുവഴി ഒരു പോക്കുണ്ട് ഈ സമയത്ത്.
ഉണ്ട് ഉണ്ട്.
ഇങ്ങോട്ടാ
വിളിച്ചപ്പോഴേ വന്ന് അനുസരണ ഇല്ലാത്തവൻ.
താൻ തോന്നി.
എന്തപ്പാ
ചുമ്മാ നിന്നെ ഒന്ന് കാണാൻ വിളിച്ചത്.
ഇനി ഞാൻ പൊക്കോട്ടെ, പഠിക്കാൻ പോണു.
എവിടെ പോണു? കൊറേ നാളായിട്ട് പഠിക്കാൻ പോണല്ലടാ.
എന്റെ അച്ഛൻ ശശിക്കില്ലാത്ത ബുദ്ധിമുട്ട് എന്താണ് നിങ്ങൾക്ക്?
അച്ഛൻ ശശി ഞങ്ങളെ ചെലവിനാണ് പഠിച്ചിറങ്ങിയത്.
അല്ല, അവൻ പഠിച്ചിട്ടുണ്ടാടേ ചങ്കാമത്തങ്ങ അറിഞ്ഞൂടാത്ത അവന്റെയൊക്കെ
ആ, അവൻ കഞ്ഞി തിന്നാനുള്ള സ്കൂളിൽ പോണത്.
കഞ്ഞിയും പയറും.
എന്തൊക്കെ പറഞ്ഞാലും ഇത്തവണ ഞാൻ ജയിക്കും. കാര്യം എട്ടിടത്താ ഞാൻ ട്യൂഷന് പോണം.
പ്ലസ് ടുവില് ആറ് വിഷയമല്ലേ ഉള്ളു.
രണ്ടെണ്ണത്തിന് സ്പെഷ്യൽ.
അവനൊന്നും പഠിക്കാനല്ല പോണ.
അല്ല, അവനൊക്കെ ഈ പഴയ സാധനങ്ങളൊക്കെ കൊണ്ട് ആക്രി കടയെ കൊണ്ട് വിൽക്കാനാണ് നോക്കുന്നത്.
സത്യം.
അതെ, എന്നെ ഇന്നാള് കുറച്ചവന്മാര് വന്ന് പിടിച്ചോണ്ട് പോയി എന്റെ കൊച്ചുമക്കള്. ഞാൻ വിടുവോ? ആ കൂട്ടത്തിലുള്ളതാണ് അവനൊക്കെ.
പ്ലസ് ടു വെച്ചിട്ട് ഇനി എന്തോ എടുക്കണമെന്നല്ലോ എനിക്കറിയാൻ വയ്യ. അത്രയ്ക്ക് പ്രഷറാ എനിക്ക്.
ഞാൻ പ്രഷറിന്റെ മരുന്ന് കുടിച്ചിട്ട് വരാം.
എടാ എടാ കൊച്ചിനെ ഒരു വിദ്യയുണ്ട്.
മോനെ ഇവിടെ നില്ലണേ.
എന്തോന്ന്
നിനക്ക് ഈ മൊബൈലിനെ കുറിച്ചൊക്കെ അറിയാവോ?
എനിക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് മൊബൈലിനെ കുറിച്ചാണ്.
നീ ആ സിസ്കോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠി.
അവിടെ എന്തോ ഉണ്ട്?
പ്ലസ് ടു കഴിഞ്ഞവർക്ക് നാല് മാസം കൊണ്ട് സ്മാർട്ട് ഫോൺ ടെക്നോളജി കോഴ്സ് പഠിക്കാൻ പറ്റും. ഇരുപതിനായിരം രൂപ തൊട്ട് അമ്പതിനായിരം രൂപ വരെ സാലറി കിട്ടും. നൂറ് ശതമാനം ഗ്യാരണ്ടീഡ് പ്ലേസ്മെന്റ്, ഫ്രീ ഹോസ്റ്റല്. പഠനത്തിന് ശേഷം ഓരോ ആറ് മാസം കൂടുമ്പോഴും അപ്ഡേഷൻ ക്ലാസ്സുകൾ, twenty four into seven tech സപ്പോർട്ടും ഉണ്ട്.
നീ എന്താടാ കൊച്ചിന് പറഞ്ഞു കൊടുത്തത്? ഹാപ്പി ആണല്ലോ അവൻ.
രാവിലെ പുട്ടും മുട്ടയും മാത്രം തിന്നാ മതി എന്ന് പറഞ്ഞത്.